അപ്പം നമ്മുടെ ഓർക്കാപ്പുളി എല്ലാം അറുത്ത് കഴിഞ്ഞു കേട്ടോ. കൂടുതലൊന്നും ചേർക്കണില്ല. ഉള്ളിയും തക്കാളി ഒന്ന് വാട്ടിയെടുക്കണം. അതിന് ഞാൻ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ഒരു കറി എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കും, എങ്കിലും ഇരിക്കട്ടെ നമ്മുടെ ഒരു വീഡിയോ. തക്കാളി നന്നായി ഒന്ന് വാടി വരട്ടെ. ഈ ഒരു രീതിയിൽ വാട്ടിയെടുക്കുക. ഇനി നമുക്ക് ഇത് ചൂട് പോയതിന് ശേഷം തേങ്ങന്റെ കൂടെ അരച്ചെടുക്കാവുന്നതാണ്.
പതുക്കെ ഒന്ന് തിളച്ചതിന്റെ ശേഷം നമുക്ക് തീ ഓഫാക്കി ഉള്ളിട്ട് തൂമിക്കാം.